ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ വഴുതന കൃഷിയാണ്. ഇത് നമ്മൾ വയലറ്റ് വഴുതനയാണ് ഇവിടെ നട്ട് കൊടുത്തിരിക്കുന്നത്. വഴുതനത്തൈ നടുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ വഴുതന നട്ടിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത് ദിവസം ആയപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ വഴുതനയിലൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ പൂവിട്ടേക്കുന്നത്. ഇവിടെ ഈ വഴുതനയിലുമുണ്ട്. എല്ലാ വഴുതനയിലും പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മുടെ വഴുതനത്തൈകളൊക്കെ വളർന്ന് വരുന്നുണ്ട്. നട്ട രീതിയൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നന്നായിട്ട് അടിവളമൊക്കെ ചേർത്ത് നടുകയാണെങ്കിൽ നമ്മുടെ വഴുതനത്തൈകളൊക്കെ പെട്ടെന്ന് പൂവിടുകയും കായ്ഫലം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതായി. വഴുതനയിലും കണ്ടോ പൂവിട്ട് പിടിച്ച് തുടങ്ങിയേക്കുന്നുണ്ടോ. അതുപോലെ തന്നെ ബ്രാഞ്ചസ് ഒക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇടയ്ക്കുന്നൊക്കെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇപ്പം നമുക്ക് നമ്മുടെ വഴുതന കൃഷിക്ക് വളം കൊടുക്കാറായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമുക്ക് നിറയെ പൂവും കായും ഒക്കെ ഉണ്ടാകാനായിട്ട് നമ്മൾ വളം കൊടുക്കണം. അപ്പം ഞാൻ ഈ വഴുതന തൈ നട്ടിരിക്കുന്നത് നിലത്താണ്. നിലത്തായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് മണ്ണിളക്കിയിട്ട് വേണം നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ പറമ്പിൽ നട്ടിരിക്കുന്ന വഴുതനയുടെ വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വാഴ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് വഴുതന തൈ നട്ടിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ കൊടുത്ത വളവും ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നിറയെ കായ ഇപ്പോൾ വഴുതനയിൽ നിന്നും കിട്ടുന്നുണ്ട്. അതിന് നമ്മൾ പ്രത്യേകിച്ച് വേറെ അടിവളം ഒന്നും കൊടുത്ത് നട്ടിട്ടുള്ളതല്ല. അപ്പോൾ ആ വളം തന്നെയാണ് ഞാനിപ്പോൾ കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മഴ പെയ്ത് നമ്മുടെ വളമൊന്നും ഒലിച്ചു പോകുന്ന സ്ഥലത്തല്ല ഞാനിത് നട്ടിരിക്കുന്നത്, പൊക്കമുള്ളിടത്താണ്. അതുകൊണ്ട് ഞാനിപ്പോൾ വളമിട്ട് കൊടുക്കാൻ പോവുകയാണ് നമ്മുടെ വഴുതനയ്ക്ക്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കോഴിവളമാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എന്ത് വളം വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഉള്ളവരാണെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, ആട്ടിൻ കാഷ്ടമുള്ളവരാണെങ്കിൽ അതിട്ട് കൊടുക്കാം. നമ്മുടെ കൃഷി അനുഭവത്തിൽ നിന്ന് നമുക്ക് ഈ കോഴിവളം കൊണ്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ കോഴിവളമാണ് കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനെ കുറച്ച് നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിക്കൊടുക്കാം. ഈ കോഴിവളം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ്. നമുക്ക് ഇഷ്ടംപോലെ കായ്ഫലം കിട്ടിയിട്ടുണ്ട്. വഴുതനയൊക്കെയാണ് നിറച്ച് കൊമ്പൊടിയുന്ന വിധം നമുക്ക് കായ കിട്ടും. നന്നായിട്ട് നല്ലൊരു ചെറിയ മരം പോലെയാണ് നമ്മുടെ കൃഷി സ്ഥലത്തെ വഴുതനയൊക്കെ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നമ്മൾ ഇത് ഞാൻ എൻ്റെ വീട്ടുമുറ്റത്ത് നട്ടിരിക്കുന്ന വഴുതനത്തൈയാണ്. അതിനും ഞാനിപ്പോൾ കോഴിവളം ഒന്ന് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വളർച്ചയൊക്കെ മുമ്പോട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കെന്നിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ആ നീക്കിയ മണ്ണ് ഇട്ട് കൊടുത്ത് നമ്മുടെ വളം അങ്ങ് മൂടിക്കൊടുക്കണം.
ഇനി നിലത്ത് വഴുതനത്തൈ നടുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കായ കിട്ടും. ഗ്രോ ബാഗിൽ ഉണ്ടാവുന്നതിനേക്കാളും നന്നായിട്ട് നമുക്ക് കായ്ഫലം കിട്ടും. ധാരാളം ബ്രാഞ്ചസൊക്കെ ഉണ്ടാവുകയും നന്നായിട്ട് വിളവും കിട്ടും. ഇപ്പം നമുക്ക് വേറെ ജൈവ സ്ലറിയൊന്നും മഴയായതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒഴിച്ചു കൊടുത്താലും നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴുള്ള പൊടി രൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുക്കുകയാണ് നല്ലത്. ഇതിൻ്റെ എല്ലാം ചുവട് ഇതുപോലെ ഇളക്കി വെച്ചിരിക്കുകയാണ് നമുക്ക് വളം കൊടുക്കുക. അതുകൊണ്ട് കോഴിവളമുള്ള കൂട്ടുകാർ ഈ കോഴിവളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് വഴുതനയും വെണ്ടയും പച്ചമുളകും ഒക്കെ നമ്മുടെ അടുക്കള മുറ്റത്തൊന്ന് നട്ടു കൊടുക്കണം. നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കൃഷി ചെയ്ത് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. നല്ലോണം കായ്ഫലമൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ് കിട്ടുന്നത്. എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടിലെ പച്ചക്കറികളൊക്കെയാണ് മിക്കവാറും അത് കട്ട് ചെയ്തെടുക്കാൻ തോന്നുകയില്ല. കാരണം അതിൽ നിൽക്കുന്ന കാണാനാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഇല്ലേ നമ്മൾ വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളൊക്കെ തന്നെയാണ് നമ്മൾ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യണം. നിങ്ങളുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് കൃഷി ചെയ്തെടുക്കണം. വേറെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ചില ഇല്ലാത്ത വളങ്ങളൊക്കെ നമുക്കുണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം. എന്നിട്ട് ആ വളമൊക്കെ ഉപയോഗിച്ച് നിങ്ങളും കൃഷി ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.